കൊച്ചി മേനക ജംഗ്ഷനിൽ മൈജിയുടെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം കൊച്ചി മേയർ എം അനിൽകുമാർ നിർവഹിച്ചു. മൈജിയുടെയും വിവിധ ബ്രാൻഡുകളുടെയും പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
കൊച്ചി മേനക ജംഗ്ഷനിലാണ് മൈജിയുടെ പുതിയ showroom. Kochi mayor advocate M Anilkumar ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ മൈജിയുടെയും വിവിധ ബ്രാൻഡുകളുടെയും പ്രതിനിധികളും പങ്കെടുത്തു. ആപ്പിൾ ഉൾപ്പെടെ ലോകോത്തര ബ്രാൻഡുകളുടെ mobile phone, laptop, tablet, smart watch, earphone, speaker, camera, home theatre എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഉള്ളത്.
ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മറ്റാർക്കും നൽകാനാകാത്ത വമ്പിച്ച ഓഫർ തന്നെയാണ് നമ്മളിന്ന് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. എന്നും മൈജിക്കകത്ത് ഓഫറുണ്ട് എന്ന് തന്നെയാണ് പറയാം. ഓരോ പത്തായിരത്തിനും ആയിരത്തഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് എന്ന നിലയിലാണ് നമ്മളിന്നിവിടെ ഓഫർ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഫൈനാൻസ് ബ്രാൻഡുകളുടെ ഒരു ആവശ്യകത, സോ that അവരുടെ എല്ലാ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്കുകളും ഇ എം ഐകളും എല്ലാം തന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയും.
ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അതിവേഗ ഫിനാൻസ് സൗകര്യവും വിദഗ്ധ ടെക്നീഷ്യന്മാരാൽ റിപ്പയർ ചെയ്തു നൽകുന്ന മൈജി കെയർ സർവീസുമടക്കം ഷോറൂമിൽ ലഭ്യമാണ്. ജനം, കൊച്ചി.